റോഡ് ഷോയിൽ അണിനിരന്ന പതിനായിരങ്ങൾ. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയ രാഹുൽഗാന്ധിക്ക് wayanad നൽകിയത് വീരോചിത വരവേൽപ്പ്. മൂപ്പൈനാട് റിപ്പൺ തലയ്ക്കലിൽ ഹെലികോപ്റ്ററിലിറങ്ങിയ rahul റോഡ് മാർഗമായിരുന്നു കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തിയത്. തുടർന്ന് രാവിലെ പതിനൊന്നേ കാലോടെ ആരംഭിച്ച റോഡ് ഷോയിൽ ലോക്സഭാ മണ്ഡലത്തിലെ ആറ് നിയോജക മണ്ഡലങ്ങളിലെയും പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് അണിനിരന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനത്തിന് ശേഷം ആദ്യമായി മണ്ഡലത്തിലെത്തിയ രാഹുൽ ഗാന്ധിയെ ആരവത്തോടെയും ആവേശത്തോടെയുമാണ് പ്രവർത്തകർ വരവേറ്റത്. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും തുറന്ന വാഹനത്തിൽ rahul മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ആയിരങ്ങൾ അദ്ദേഹത്തിന് മുന്നിലും പിന്നിലുമായി ഒഴുകി നീങ്ങി. രാഹുലിനൊപ്പം സഹോദരിയും A I C C general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ, ദീപാദാസ് മുൻഷി, കനകയ്യകുമാർ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C acting president M M Hassan, P K Kunhalikutty, Abbas Ali Shihab Thangal, M L എമാരായ advocate T Siddique, A P Anilkumar, I C Balakrishnan, P K Basheer, Mons Joseph ഉൾപ്പെടെ നിരവധി ദേശീയ സംസ്ഥാന നേതാക്കൾ റോഡ് ഷോയിൽ അണിനിരന്നു. രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിനും വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായ പോരാട്ടത്തിനും നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധിയെ വരവേൽക്കാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആയിരങ്ങളാണ് റോഡ് ഷോ കടന്നുപോയ കൽപ്പറ്റയിലെ റോഡിനിരുവശത്തുമായി കാത്തുനിന്നത്. എല്ലാവരെയും കൈവീശിയും അഭിവാദ്യം ചെയ്തുമായിരുന്നു രാഹുലും പ്രിയങ്കയും കടന്നുപോയത്. ആവേശത്തോടെയുള്ള പ്രവർത്തകരുടെ മുദ്രാവാക്യങ്ങൾ ജനസാഗരത്തിനിടയിൽ പ്രകമ്പനങ്ങളായി മാറി. റോഡ് ഷോ കൽപ്പറ്റ ചന്ദ്രഗിരി ഓഡിറ്റോറിയത്തിന് സമീപത്തായി അവസാനിപ്പിച്ച് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത ശേഷമായിരുന്നു rahul gandhi പത്രികാ സമർപ്പണത്തിനായി കളക്ടറേറ്റിലേക്ക് പോയത്. wayanad സമീപകാലത്ത് കാണാത്ത വിധത്തിലുള്ള ജനസഞ്ചയമായിരുന്നു rahul gandhi പത്രികാ സമർപ്പണത്തിന്റെ ഭാഗമായി കൽപ്പറ്റയിലെത്തിയത്.